2025 ഓഗസ്റ്റ് 17-ാം തീയതി സൂര്യൻ കർക്കടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്യുന്നു. സൂര്യൻ സൂര്യന്റെ സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നത് മേടം, ഇടവം, മിഥുനം രാശിക്കാരെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്ന് നോക്കാം. അശ്വതി,ഭരണി,കാർത്തിക,രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരുടെ വരാൻ പോകുന്ന ഒരു മാസക്കാലത്തേക്കുള്ള ഫലങ്ങളാണ് പറയുന്നത്. സൂര്യൻ എല്ലാ മാസവും രാശി മാറും. ഒരു രാശിയിൽ 30 ദിവസമാണ് നിലകൊള്ളുന്നത്. സൂര്യന്റെ രാശിമാറ്റം നമ്മുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. ജ്യോതിഷപ്രകാരം സൂര്യനുമായുള്ള നമ്മുടെ ബന്ധം അച്ഛനുമായി, സന്താനവുമായി, സമൂഹത്തിലുള്ള സ്ഥാനമാനവുമായി, നമ്മളിലെ വ്യക്തിത്വം, ആത്മവിശ്വാസം, സർക്കാർ ജോലി എന്നിവയുമായെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യമായി മേടം രാശി, അശ്വതി,ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. മേടം രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ രാശി പരിവർത്തനം ചെയ്യുന്നത്. മേടം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലമായ സമയമാണ്. കുടുംബജീവിതം വളരെയധികം അനുകൂലമായ അവസ്ഥയിലായിരിക്കും. സന്തോഷം ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും. ബന്ധങ്ങൾ ബലപ്പെടുകയും പരസ്പര ഐക്യവും സ്നേഹവും ഒക്കെ നിലനിൽക്കുകയും ചെയ്യും. ഈ രാശി പരിവർത്തനം മേടം രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായി ഭവിക്കുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട് ആയിരിക്കും. അത് നിങ്ങൾ ഗവൺമെൻറ് സെക്ടറുമായി ബന്ധപ്പെട്ടായാലും പ്രൈവറ്റ് സെക്ടറായാലും വളരെയധികം നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതുവരെ കിട്ടാതിരുന്ന പിന്തുണ ഇനിയും മുന്നോട്ട് കിട്ടാൻ തുടങ്ങും. മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനോധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ കൂടുന്ന ഒരു സമയമാണ്. നിങ്ങൾ പൂർണ്ണമായ ഒരു പ്ലാനിങ്ങോടുകൂടി നിങ്ങളുടെ വർക്കുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് അനുകൂലമായ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു സമയം നിങ്ങളിലുള്ള ചിന്തയും ടെൻഷനുമൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ആശ്വാസമുണ്ടാകും. സന്താനങ്ങളെക്കൊണ്ട് പലവിധ ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ചിന്തകൾക്കൊക്കെ ആശ്വാസമുണ്ടാകുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടാകും. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ സമയമാണ്. സൂര്യന്റെ ഈ രാശി പരിവർത്തനം മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക അവസാനത്തെ 3 പാദം, രോഹിണി, മകയിരം ആദ്യത്തെ 2 പാദം. ഇടവൻ രാശിയുടെ നാലാം ഭാവത്തിലാണ് സൂര്യന്റെ ഈ രാശി പരിവർത്തനം നടക്കുന്നത്. ഇടവൻ രാശിക്കാരായ നിങ്ങൾക്ക് ഈ ഒരു സമയം അഹങ്കാരം ഒട്ടും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സമയമാണ്. നിങ്ങളിൽ അഹങ്കാരമുണ്ടായാൽ അത് കുടുംബ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടാൻ കാരണമാകും. നിങ്ങൾ കുടുംബാംഗങ്ങളുമായി എന്തെങ്കിലും കാര്യത്തിനായി തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ആ സമയത്ത് ഐക്യമില്ലായ്മ ഉണ്ടാവുകയും സംസാരത്തിൽ ഭിന്നതയുണ്ടാവുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ അത് കുടുംബ ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാകാൻ കാരണമാകും. നിങ്ങൾ കുടുംബജീവിതത്തിൽ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിനൊക്കെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ സമയമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് പരിപൂർണമായ പിന്തുണ എല്ലാ കാര്യത്തിലും ലഭിച്ചിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങൾ വളരെ കാലമായി ജോലിക്കൊക്കെ ശ്രമിച്ച് ജോലിയൊന്നും ലഭിക്കാത്ത ഒരവസ്ഥയാണെങ്കിൽ അതിനൊക്കെ മാറ്റം വരുന്ന ഒരു സമയമാണ്. ഇതുവരെ ജോലി ലഭിക്കാതിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സൂര്യന്റെ ഈ ഒരു രാശി പരിവർത്തനം ഇടവൻ രാശിക്കാർക്ക് കൂടുതൽ സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാനായി ഇടവരുത്തും. നിങ്ങളുടെ മാനസിക പിരിമുറുക്കവും ടെൻഷനുമെല്ലാം കുറയാൻ ഇടവരുത്തും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സംസാര രീതിയും പെരുമാറ്റ രീതിയും മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആരോഗ്യപരമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സമയം ആയിരിക്കും. കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുള്ള സൂര്യന്റെ ഈ രാശി പരിവർത്തനം ഇടവൻ രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. അടുത്തതായി മിഥുനം രാശി. മിഥുനം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് സൂര്യന്റെ ഈ രാശി പരിവർത്തനം നടക്കുന്നത്. മിഥുനം രാശിക്കാർക്ക് ഈ ഒരു സമയം എല്ലാ പ്രവൃത്തിയും ചെയ്യാനുള്ള ഒരു ഉത്സാഹം കൂടുതലായി കാണുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഏത് ഫീൽഡിലാണ് ജോലി ചെയ്യുന്നെങ്കിലും, അത് പ്രൈവറ്റ് സെക്ടറായാലും ഗവൺമെൻറ് സെക്ടറായാലും അവിടെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ്. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ മനോഭാവം ഉണ്ടാകുന്നതാണ്. ഏറ്റവും കൂടുതൽ ആത്മധൈര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികൾക്കും അതിൻ്റേതായ ഫലം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലും ഉയർന്നു നിൽക്കുന്ന സമയമാണ്. സഹോദരങ്ങളൊക്കെ നിങ്ങളോട് പിണങ്ങി അകന്നു കഴിയുകയായിരുന്നെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അതിനൊക്കെ വലിയ മാറ്റം വരുന്ന സമയമാണ്. നിങ്ങൾ വ്യവസായവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വ്യവസായത്തിൽ നേതൃത്വ സ്ഥാനം വഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് കൂടുകയും അതുപോലെ തന്നെ വ്യവസായത്തിൽ നല്ല ഒരു ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന ഒരവസരമാണ്. ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കോപത്തെ കൺട്രോൾ ചെയ്ത് വയ്ക്കണം. കലഹങ്ങളും വാക്കുതർക്കങ്ങളും ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കലഹങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായാൽ നിങ്ങൾക്ക് നിയന്ത്രണാതീതമായ കോപം ഉണ്ടാകുകയും അത് പിന്നെ മാനസിക പിരിമുറുക്കത്തിനും ടെൻഷനും ഒക്കെ വഴിയൊരുക്കും. ആരോഗ്യപരമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല. ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും. കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ്റെ രാശി പരിവർത്തനം മിഥുനം രാശിക്കാർക്ക് നല്ല ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. സൂര്യൻ്റെ ഈ രാശി പരിവർത്തന സമയത്ത് മേടം, ഇടവം, മിഥുനം എന്നീ മൂന്ന് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ എല്ലാ ഞായറാഴ്ചയും സൂര്യക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആദിത്യ സ്തോത്രം, ദ്വാദശാദിത്യ സ്തോത്രം ഇവയൊക്കെ വീടുകളിൽ ചൊല്ലുന്നതും നല്ലതാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് അന്നദാനം നൽകുകയും ആ അന്നദാനത്തോടൊപ്പം ശർക്കരയോ കരിപ്പെട്ടിയോ ചേർത്ത് എന്തെങ്കിലും മധുരമുള്ള ആഹാര സാധനങ്ങൾ കൂടി കൊടുക്കുന്നത് സൂര്യപ്രീതി നേടുവാനായി ഒരുപാട് ഉപകരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.